പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയാണ്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന്റെ വെളിയിലാണ് ഞാനുള്ളത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ട്രെയിൻ സ്പോട്ടിംഗ് വീഡിയോ ഉണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റേഷനകത്തേക്ക് കയറാം. അവിടെ ഡെവലപ്മെൻറ്റ് വർക്ക് കിടക്കുന്നുണ്ട് പുതിയ റെയിൽവേ സ്റ്റേഷന്റെ. ഇതൊരു ടിക്കറ്റ് കൗണ്ടർ. നമ്മളിവിടുന്ന് മറ്റേ UTC വഴി ടിക്കറ്റ് എടുത്തായിരുന്നു, പ്ലാറ്റ്ഫോം ടിക്കറ്റ്. അപ്പോൾ നമുക്ക് പ്ലാറ്റ്ഫോമിന്റെ അങ്ങോട്ട് പോകാം കേട്ടോ. അതാണ് പ്ലാറ്റ്ഫോമിന്റെ അങ്ങോട്ടുള്ള എൻട്രൻസ്. അതാണ്. നമ്മൾ കയറി വന്നപ്പോൾ തന്നെ ദാ വരുന്നു നമ്മുടെ ചെന്നൈ ആലപ്പുഴ സൂപ്പർ ഫാസ്റ്റ്. വിജയവാഡയുടെ ഒരു വാപ് 4 ലോക്കോ ഉണ്ടോ? അതൊന്ന് കറക്റ്റ് ഓൺ ടൈമാണ് അത് ആലപ്പുഴ സ്റ്റേഷനിൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ കയറുന്നത്. നമ്മൾ ചെന്നൈക്ക് പോകാനൊക്കെ കൂടുതലും മലയാളികൾ ആശ്രയിക്കുന്നൊരു ട്രെയിനാണ് അത്. വളരെ എന്താ പറയുക, ടിക്കറ്റ് കിട്ടാൻ പാടാണ് ട്രെയിനകത്ത്. അതുകൊണ്ട് ടിക്കറ്റൊക്കെ നമ്മൾ ട്രെയിനിൽ ബുക്ക് ചെയ്യണമെങ്കിൽ ഒരു മാസം മുന്നേ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടി വരും. അത്ര ഡിമാൻഡുള്ള വണ്ടിയാണ് അത്. ഈ റൂട്ട് ഷെഡിന്റെ ഒരു വാപ് 4 ആയിട്ട് നമ്മുടെ കൊല്ലം ആലപ്പുഴ പാസഞ്ചർ അവിടെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഒന്ന് കയറിയിരിക്കുകയാണ്. ആ ലോക്കോടെ ശ്രദ്ധിച്ചോ, അവിടെ കണ്ടില്ലേ 100 years of electrification. ആ ഒരു എന്റെ ഒരു എന്താ പറയുക, ആ ഒരു സംഭവം ഒരു സ്റ്റിക്കറിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആലപ്പുഴ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് അവിടെ. അപ്പോൾ ഇതിവിടെ ഒരു ചെറിയ ഗാർഡനൊക്കെ സംഭവമൊക്കെ ഉണ്ട്. ഇന്നൊരു തിങ്കളാഴ്ച ദിവസം കേട്ടോ. അപ്പോൾ കുറച്ച് വണ്ടികളൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ, ആ പാസഞ്ചർ ഇപ്പോഴും രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ കിടപ്പുണ്ട്. നമ്മളിപ്പോൾ ലോക്കോയ്ക്ക് പാരലായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം ദേ കേരള സമ്പർക്ക് ക്രാന്തി വരും കേട്ടോ, തിരുവനന്തപുരം നോർത്ത് ചാണ്ഡിഗഡ്. അപ്പോൾ അതിന്റെ സീറ്റിങ്ങിന്റെ ആ ഒരു കോച്ചിന്റെ പൊസിഷനൊക്കെ അവർ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ കയറാൻ അത്യാവശ്യം തിരക്കുണ്ട്. ഞാൻ തിരക്ക് കാണിച്ചു തരാം. ആ അതെ, ഇപ്പോൾ ആ ലോക്കോ പൊറോട്ട എടുത്തുകൊണ്ട് പോകുക. കാരണം എന്താ അറിയോ, ഇവിടെ ആ ഇത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വരുന്ന വേറെ ഏതെങ്കിലും വണ്ടി വരാനുണ്ടെന്നാണ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ. അപ്പോൾ ഒരു ക്രോസിങ് നമുക്ക് കാണാൻ പറ്റുമെന്നൊക്കെ പ്രതീക്ഷിക്കാം. നമ്മുടെ ചെന്നൈ ആലപ്പുഴയുടെ റേക്ക് ഉണ്ടല്ലോ, അത് അവിടെ കിടപ്പുണ്ട്. അതൊരു 3 രൂപ ആകുമ്പോഴത്തേക്കും വൈകിട്ട് തിരിച്ച് ചെന്നൈക്ക് പോകും കേട്ടോ. കേരള സമ്പർക്ക് ക്രാന്തി കയറാനുള്ള തിരക്കുണ്ടല്ലോ, എന്നെ തിരക്കാൻ നോക്കണം അവിടെ. തിരുവനന്തപുരത്ത് നിന്ന് ഈ വണ്ടി ആഴ്ചയിൽ 2 ദിവസമുള്ളൂ കേട്ടോ. അതായത് തിങ്കളാഴ്ചയും ശനിയാഴ്ചയും. തിരിച്ച് ചാണ്ഡിഗഡിൽ നിന്ന് ബുധനാഴ്ച വെള്ളിയാഴ്ച മാത്രമേ വണ്ടി സർവീസ് നടത്തുന്നുള്ളൂ കേട്ടോ. എന്താ പറയുക, അതിപ്പോൾ വരും പ്ലാറ്റ്ഫോമിൽ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. നമുക്ക് ലോക്കോ ഏതാണെന്ന് നോക്കാം കേട്ടോ. മിക്കവാറും WP7 ആയിരിക്കും ലോക്കോ. അത് തന്നെ WP7 തന്നെയാണ്. നമുക്ക് ഏത് ഷെഡിന്റെയാണെന്ന് നോക്കാം. ആ അത് വഡോദര ഷെഡിന്റെ കേട്ടോ. വഡോദര ഷെഡിന്റെ ഒരു വാപ്സാനാണ്.
ജനറലൊക്കെ അത്യാവശ്യം തിരക്കുണ്ട്. ഇത് കൊങ്കം വഴി പോകുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജനറലൊക്കെ ഈ കാസർഗോഡ് വരെയൊക്കെ തിരക്കുണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി കാലിയാവും ജനറലൊക്കെ. വണ്ടി വന്നിട്ടൊരു 10 മിനിറ്റായി, ഇതുവരെ ഇവിടെ നിന്ന് എടുത്തിട്ടില്ല. എനിക്കൊരു ക്രോസിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. അതേട്ടോ, ക്രോസിംഗ് ഉണ്ട്, ക്രോസിംഗ് ഉണ്ട്. അതാ ഒരു വണ്ടി വരുന്നുണ്ട്. അതും ഒരു WP7 ആണ് ലോക്കോ. നമുക്കിത് ഏത് വണ്ടിയാണെന്ന് നോക്കാം. ഇതിന്റെ ലോക്കോയുടെ നമ്പർ 37398 ആണ്. വഡോദര ഷെഡിന്റെ ഒരു വാപ്സനാണത്. ആ വണ്ടി ഒരു വാപ്സനാണ്. ഏതാണെന്ന് നോക്കാം വണ്ടി. ആ വണ്ടിയിൽ കയറാനും നമ്മുടെ പ്ലാറ്റ്ഫോമിൽ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഏത് വണ്ടിയാന്ന്. ആ വാപ്സൺ ലോക്കോ ഏത് ഷെഡിന്റെ? ആ അതൊരു വഡോദര ഷെഡിന്റെ കേട്ടോ. 39214 വണ്ടി. അത് ആ നമ്മുടെ ജാംനഗർ തിരുനെല്ലി എക്സ്പ്രസ് ആണ് കേട്ടോ അത്. അതിന്റെ ജനറലൊക്കെ ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല. ഇതും കൊങ്കം വഴി വരുന്ന വണ്ടിയാണ്, പക്ഷെ ഇതിന് ജനറൽ നല്ല തിരക്കുണ്ട്. എനിക്കാണെങ്കിൽ എറണാകുളത്ത് നിന്നൊക്കെ ആൾക്കാർ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും തിരുനെൽവേലിയിൽ നിന്നും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ജാംനഗറിൽ നിന്ന് വണ്ടിക്ക് സർവീസ് ഉണ്ട് കേട്ടോ. ഇതും എന്താ പറയുക, വീക്ക്ലി ഓടുന്ന വണ്ടിയാണത്. അങ്ങനെ രണ്ട് വണ്ടിയും ഇവിടെ ക്രോസിങ് നടത്തി. ഇതാ വണ്ടി ഫസ്റ്റ് ക്രോസിങ് നടത്തി പോകുന്നത് നമ്മുടെ കേരള സമ്പർക്രാന്തിയാണ്. ഈ തിരുനെൽവേലി വണ്ടി ഇപ്പോൾ വിടും കേട്ടോ. ജാംനഗർ തിരുനെൽവേലി ഇപ്പോൾ ഇവിടുന്ന് പുറപ്പെടും. അത് അതിന്റെ വാപ്സിന് നല്ല ആക്സിലറേഷൻ കേട്ടോ. എടുത്തപ്പോൾ തന്നെ പോകുന്ന കണ്ടില്ലേ, ആണോ, നല്ല ആക്സിലറേഷനാണ്. ജെറ്റ് അടിച്ചത് പോയി. നമ്മുടെ ജാംനഗർ തിരുനെൽവേലിയും ദാ അവിടെ നിന്ന് വിട്ടിരിക്കുകയാണ്. അതിലൊക്കെ നല്ല തിരക്കാട്ടോ. ബാക്കിൽ വണ്ടിയുടെ ജനറൽ ഉണ്ടായിരുന്നു. ജനറലൊക്കെ ഇവിടുന്ന് ഇടിച്ചു കുത്തി ആൾ കയറിയിട്ടുണ്ട്. ജാം പാക്കഡാണ് ജനറലൊക്കെ വണ്ടിയുടെ. തിരുനെൽവേലി ലക്ഷ്യമാക്കി അങ്ങനെ ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസും പോയി. ഇതാണ് കേട്ടോ അടുത്ത AC waiting hall. മണിക്കൂർ 30 രൂപയേ ഉള്ളൂ. എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ഇവിടെ സ്റ്റേഷന് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തും വർക്ക് നടക്കുന്നുണ്ട്, അകത്തും വർക്ക് നടക്കുന്നുണ്ട്. കുറേ പൊളിച്ചിട്ടൊക്കെ ഇട്ടിരിക്കുകയാണ്. ഭാവിയിൽ ഇതൊക്കെ വലിയ സ്റ്റേഷനാണ്. കാരണം ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണല്ലോ ആലപ്പുഴ. ഒരുപാട് ടൂറിസ്റ്റുകൾ ആശ്രയിക്കുന്നുണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഭാവിയിൽ ഇത് വലിയ റെയിൽവേ സ്റ്റേഷൻ ആകുമെന്നൊക്കെ പ്രതീക്ഷിക്കാം.
ഫുട് ഓവർ ബ്രിഡ്ജൊക്കെ വരുന്ന ആ ഭാഗത്താണ് കേട്ടോ. അതിവിടെ ഒരെണ്ണമുള്ളൂ. അതൊരു പോരായ്മ സത്യം പറഞ്ഞു. നേത്രാവതി എക്സ്പ്രസ് ഇപ്പോൾ വരും കേട്ടോ. എന്താ പറയുക, നമ്മുടെ തിരുവനന്തപുരം ഡിവിഷന്റെ പ്രസ്റ്റീജിയസ് വണ്ടി, മുംബൈ മലയാളികളുടെ ഫേവറേറ്റ് വണ്ടി, അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള വണ്ടിയാണ് നേത്രാവതി. ആ ചെന്നൈ ആലപ്പുഴ റേക്ക് അവിടെ ഇപ്പോഴും കിടക്കുക. അത് മെയിന്റനൻസിന് ഇതുവരെയായിട്ടും അത് കൊണ്ടുപോയില്ല. എന്തായാലും വൈകിട്ട് 3:20-ന് പുറപ്പെടുന്ന വണ്ടിയത്. അതിന് മുന്നേ ഒരു പാസഞ്ചർ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നുണ്ട്. ഏതൊരു വണ്ടി വരുന്നുണ്ട്, നമുക്ക് നോക്കാം അതേതാണ്. എന്റെ ലോക്കൊരു വാൻ 4 ആയിരുന്നു ഈ റോഡിന്റെ. 22359 എന്ന ലോക്കോയുടെ പേര്. ഇത് ഏത് വണ്ടിയാണോ? ബോർഡൊന്നുമില്ല മര്യാദയ്ക്ക്. ഏതൊരു റേക്ക് എനിക്കാണ് മെയിന്റനൻസിന് വേണ്ടി കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു, അറിയില്ല. അടുത്ത് ആരും കാണാനില്ല. എന്തായാലും തമിഴിലുള്ള ബോർഡൊക്കെ കാണുന്നുണ്ടല്ലോ, എന്താണോ ഏത് വണ്ടിയായിരിക്കും. മിക്കവാറും എന്തായാലും പാസഞ്ചറോ അല്ലെങ്കിൽ എന്തായാലും വേറെ ലോങ് ഡിസ്റ്റൻസ് വണ്ടിയാണെന്ന് തോന്നുന്നു, അറിയില്ല. അതാ കടന്നു വരുന്നു നമ്മുടെ നേത്രാവതി എക്സ്പ്രസ്. ഒരു 10 മിനിറ്റ് ലേറ്റ് ആയിട്ടോ വണ്ടി. എന്റെ ഒരു ലോക്കോ ഒരു WAP 7 ആണ്. നമുക്ക് ഏത് ഷെഡിന്റെയാണ് നോക്കാം. 30690 ആ റോയൽ റൂം ഷെഡിന്റെയാണ് കേട്ടോ ലോക്കോ. ജനറലൊക്കെ നല്ല ഇടിച്ചു കുത്തിയ ആളുണ്ട്. അതല്ല, അത് സ്വാഭാവികമാണല്ലോ. കാരണം ഇത് മുംബൈയിലേക്ക് പോകുന്ന വണ്ടിയായതുകൊണ്ട്, മുംബൈ മലയാളികളുടെ ഫേവറേറ്റ് വണ്ടിയായതുകൊണ്ട് ജനറലും അത്യാവശ്യം വണ്ടി ഫുള്ളായിരിക്കും. അത് നേത്രാവതി ഡെയിലി ഓടുന്ന വണ്ടിയല്ലേ, അപ്പോൾ അതങ്ങനെ വരും. ഈ വണ്ടിയിലൊക്കെ ടിക്കറ്റ് കിട്ടണമെങ്കിൽ മിനിമം 1.5 മാസമെങ്കിലും മുന്നേ ഞാൻ ബുക്ക് ചെയ്യണം. വണ്ടി ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കും എപ്പോഴും. നേത്രാവതി എക്സ്പ്രസ്സിന് പാൻട്രി കാറൊക്കെ ഉണ്ട് കേട്ടോ. അതായത് പാൻട്രി കാറാണത്. അത് എന്താ പറയുക, അതിനകത്ത് ഫുഡൊക്കെ അവർ കുക്ക് ചെയ്യുന്നുണ്ട്. ഈ നമ്പർ കണ്ടില്ലേ, 224278. അത് 22 വെച്ചിരിക്കുന്ന ഈ കോച്ച് ഉണ്ടാക്കിയ വർഷമാണ്. ഇത് 2022 മേഡ് കോച്ചാണ്. അങ്ങനെ മുംബൈ ലക്ഷ്യമാക്കി നമ്മുടെ നേത്രാവതി പുറപ്പെട്ടിരിക്കുകയാണ്. വണ്ടി ഫുള്ളാട്ടോ സത്യം പറഞ്ഞാൽ. വണ്ടിയിൽ ഒറ്റ വേക്കൻസി സീറ്റില്ല. വണ്ടി ഇനിയിപ്പോൾ എന്താ പറയുക, എറണാകുളമൊക്കെ എത്താത്ത ഒന്നര ഫുള്ളാണ്. ഇവിടുന്ന് തന്നെ ഓൾമോസ്റ്റ് വണ്ടി ഫുള്ളാണ്. ഇതിനിപ്പോൾ തേർഡ് AC economic coach രണ്ടെണ്ണം അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഈ അടുത്ത് ആഡ് ചെയ്തിട്ടോ അവർ. ആപ്സോന്റെ ആക്സലറേഷൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, നമുക്ക് എടുക്കുമ്പോൾ തന്നെ നല്ല പറത്തി എടുത്തേ ഉള്ളൂ. ഇതൊന്നും അത് മെയിൻ ലൈനും കൂടി പ്ലാറ്റ്ഫോമിന്റെ അടുത്തുള്ള ലൈൻ. അപ്പോൾ അത് നല്ല സ്പീഡിലൊരു മുന്നോട്ട് എടുക്കത്തുള്ളൂ. അങ്ങനെ നമ്മൾ സ്റ്റേഷന്റെ വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ട്രെയിൻ സ്പോട്ടിങ് വ്ളോഗായിരുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വരെ കാണുമ്പോഴേക്കും ഓക്കെ then bye.